ഇപ്പോഴാണെങ്കിൽ ഇപ്പൊ എന്നോട് അങ്ങനെ കറക്റ്റായിട്ടൊന്നും പഴയ കണക്ക് സംസാരിക്കണമെന്നില്ല. എന്താ ഈ മുഖം വീർപ്പിച്ചിരിക്കണ? എന്താ കുറച്ച് ദിവസമായിട്ടുണ്ടല്ലോ.
ആ പോടെ ഇറക്കണം. എന്താ
ഇത് കലിപ്പിറക്കണ എന്തിനാ? ഞാൻ അന്ന് ഇങ്ങോട്ടൊന്ന് നോക്ക്.
അങ്ങനെ നോക്കിയല്ലേ പിന്നെന്താ?
സാധാരണ അമ്മമാരുണ്ടെങ്കിൽ തന്നെ അവരാണെങ്കിലും ഒന്ന് പറഞ്ഞേക്കണം, എനിക്ക് ഭയങ്കര സങ്കടം. ഈ ഇടയായിട്ട് എനിക്ക് ഇത്തിരി anger issues ഒക്കെ ഉണ്ടടാ.
അതെന്താ അറിയാവാ, ഇപ്പോഴേ നീ കുറച്ച് പ്രശ്നത്തിലേക്കുക, നീ നല്ല രീതിയിൽ പെട്ട് നിൽക്കുക.
ആ വീട്ടിൽ കിടന്ന് ഓരോന്നൊക്കെ പറയണ പോലെ വേറെ ആൾക്കാരുടെ ഫ്രണ്ട് വെച്ച് ഞാൻ അതേപോലെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൊള്ളത്തില്ല.
ആ കൊള്ളാം. അതാണെന്നറിയാം, ഈ പ്രായത്തിലുള്ള ആമ്പിള്ളേരുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നമാണ്. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് വരെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇരുപത്തഞ്ച് വയസ്സ് കഴിയാൻ നേരത്ത് നമ്മൾ പെട്ടുപോകുന്നൊരവസ്ഥയുണ്ട്.
അപ്പൊ ഞാൻ കാണിക്കണ്ടേ? കുഴപ്പമൊന്നുമില്ലല്ലോ. ആ അത്രേ ഉള്ളു, അത് തന്നെ. ഗൈസ്, നമ്മുടെ ടോബി പോയ കഴിഞ്ഞ ദിവസം പുറത്ത് രാത്രി ഗേറ്റ് ഒക്കെ തുറന്നിട്ടപ്പോൾ അവൻ പുറത്ത് പോയി ചെയ്ത ഒരു വണ്ടി ഒന്നങ്ങാണ്ട് ഇടിച്ച് അതിനുശേഷം ദേ ചെറുക്കൻ ഭയങ്കര ക്ഷീണിതനാണ് കേട്ടോ. ഇങ്ങനെ നടന്നൊരു വിറവലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയി. ഇപ്പം ഇങ്ങനെ അസ്ഥിയായി അസ്ഥിയായി വന്നോണ്ടിരിക്കുവോ കണ്ടില്ലേ. അപ്പം ഞങ്ങൾ ഡോക്ടറിനെയൊക്കെ കാണിച്ച് പിന്നെ ഏജും ആയെന്ന് പറയണം, പത്ത് പന്ത്രണ്ട് വർഷമായി ഇവന് ഏജ് അതും ആയെന്ന് പറയണം. എന്നാലും പെട്ടെന്നായിരുന്നു കേട്ടോ വണ്ടി ഇടിച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് അവൻ ദേ ഭയങ്കര ക്ഷീണത്തില. ഇപ്പം നടക്കുവാണെങ്കിൽ ഇങ്ങനെ ആടി ആടിയൊക്കെ നടക്കണം കേട്ടാ. കേട്ടോ. Man, don't lose hope bro, നമുക്ക് റെഡിയാക്കാം കേട്ടാ. കേട്ടാ, നീ ഹാപ്പി ആയിട്ടിരിക്കണം, ഓക്കെ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഗൈസ്, ഞാൻ മമ്മിക്കുളും കൂടെ കഴിഞ്ഞ ദിവസം ഓ വഴക്കൊക്കെ ഇട്ട് മമ്മിക്കുളാണെങ്കിൽ ഇപ്പം എന്നോട് അങ്ങനെ കറക്റ്റായിട്ടൊന്നും പഴയ കണക്ക് സംസാരിക്കണമെന്നില്ല. അങ്ങനെയല്ല, ഇത് വലിയതൊന്നുമില്ല, ചെറിയ കാര്യമാണ്. പക്ഷേ ഇപ്പൊ വീഡിയോയിലൊക്കെ വരുമ്പോൾ ഭയങ്കര ഇത് ആ എന്താ ചായ എടുത്തിട്ട് എന്നെ നോക്കി തോന്നില്ല ആ സംഭവം. അത് ഞാനിപ്പം കാണിച്ചു തരാം എങ്ങനെയുള്ളത്, അത് മാറ്റണമെന്ന്. എന്താണ് ഇന്ന് കഴിക്കാൻ?
മത്തി.
എന്താ ഈ മുഖം വീർപ്പിച്ചിരിക്കണ? എന്താ കുറച്ച് ദിവസമായിട്ടുണ്ടല്ലോ.
ആ പോടെ ഇറക്കണം.
ഏ എന്താണ് സീൻ? ഒന്ന് ചിരിക്കാൻ മേലെ? ഞാൻ മാല എടുത്തിട്ടൊന്നും പോകത്തൊന്നുമില്ല ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടാണെങ്കിൽ.
ഉം, ഈ മുതല് ആരോ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തോളാം. പിന്നെന്തോ
എന്ത് ഗോവൊക്കെ എന്താണ്? ഒന്ന് ചിരിക്കി, എന്നെ നോക്ക്, നോക്കമ്മ.
ആ പോടെ, ആ പോടെ ഇറക്കണേ. ഇറങ്ങി.
അമ്മ എന്താ ഒന്ന് ചുമ്മാ നോക്ക്. മമ്മി മമ്മി നീയൻ മമ്മി. അമ്മ ചിരിക്കാൻ വേണ്ടി ഒരു പാട്ട് വേണം. അമ്മ അമ്മ നീയേ അമ്മ. അമ്മ ചിരിക്കമ്മ.
ഇല്ല, എന്താന്ന് ഇതെന്താ കളി?
എന്ത് ഇത്ര ഷോ എന്താ പിന്നെ?
ഒരു നോയില്ല.
ഏ എന്താ? Come on mummy, I am your son.
പോടെ.
അല്ലേ എന്തോ ഇത് അമ്മ?
എന്താ
ഇത് കലിപ്പിറക്കണ എന്തിനാ? ഞാൻ ദത്തെടുത്ത വല്ലതാണോ? ദത്തെടുത്ത ആള് അല്ലെങ്കിൽ അതിലൊന്നും കാര്യമില്ല. ഞാൻ ചുമ്മാ ഒന്ന് ഫണ്ണി അടിക്കാൻ നോക്കുക. എന്താണ് സീൻ? എന്താ
എടാ, നിനക്ക് എന്താണ്
അത് തന്നെയല്ലേ ഞാൻ ചോദിക്കണേ, എന്തോ സീൻ എന്താ?
ഒരു സീനും ഇല്ല.
അന്ന് ഇങ്ങോട്ടൊന്ന് നോക്ക്.
അങ്ങനെ നോക്കിയല്ലേ പിന്നെന്താ?
സാധാരണ ഞാൻ സിനിമക്ക് അമ്മ വാ നമുക്ക് സിനിമക്ക് പോവാന്നൊക്കെ പറഞ്ഞ അമ്മ വരുന്നതാണ്, ഇത് വരുന്നില്ല. എന്താ പ്രശ്നം? എന്താണെങ്കിലും നമുക്ക് സംസാരിച്ച് തീർക്കണം.
ഒന്നുമില്ല, ഒരു എനിക്കറിയില്ല, എനിക്ക് തോന്നില്ല.
അതെന്താ ഇങ്ങോട്ട് നോക്കുന്നേ?
ഒന്നുമില്ല.
ആ എന്താണ് mummy? I love you mummy. Mummy
എടാ ഞാൻ
mummy.
ചോറ് തരാം.
ആ പിന്നെ ചോറെന്ന് വെച്ച് എന്നെ സെറ്റാക്കാൻ നോക്കണേ. എന്തോ അമ്മ അന്നൊന്നും ചിരിച്ചേ. ഈ അതതിന് നമ്മുടെ പല്ല് പോയിട്ട് ആ പല്ല് വെച്ച് തരാത്തതിന്റെ കുഴപ്പമാണോ?
എനിക്കറിയാം.
ഞാൻ പറഞ്ഞില്ല അത് നമുക്ക് റെഡിയാക്കാന്ന്.
എടാ നിന്നോട് ആരെങ്കിലും പല്ലിന്റെ കാര്യം പറഞ്ഞു?
പിന്നെ എന്ത് പ്രശ്നം എന്താ?
ഒന്നുമില്ലെന്ന് പറയില്ലേ കളി?
പിന്നെ ആ ഓണം കഴിഞ്ഞപ്പോ തൊട്ട് അമ്മ സീനാണ്.
ആ
ആ എന്താ കൂളാകുന്നേ? ദേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ I am extremely sorry. Okay, ഞാൻ ചോദിക്കും എന്താണെന്ന് അറിയത്തില്ല.
ശരി,
എന്തെങ്കിലും ഉണ്ടെങ്കിൽ I am extremely sorry കേട്ടാ.
ആ ശരി.
അമ്മ ഒന്ന് കൂളാക്കി വെക്ക്. അമ്മ അല്ലാണ്ട് ഈ മുഖം വീർപ്പിച്ച് നടന്നു കഴിഞ്ഞാ
അത് നിനക്ക് തോന്നുന്നാവോ?
എന്റെ പൊന്നെ ഗായ്സ്, നിങ്ങൾ പറ. എനിക്ക് തോന്നലാണ് അമ്മ നിങ്ങളെ വീഡിയോയിൽ കാണാറുള്ളൂ. അയ്യോ ഫേക്കടി, ഫേക്ക് സ്മൈലുമായിട്ട് വന്നിരിക്കുവോ അമ്മ. ഞാൻ ചുമ്മാ അടിക്കല്. ദേ ശരിക്കും എന്തെങ്കിലും ഉണ്ടെങ്കിൽ I am extremely sorry.
വേറെ വിയർത്തെനിക്ക് മാറും.
ഞാൻ ക്ഷമ ചോദിക്കുന്നു, അപ്പോളജീസ്.
ആ ശരി, ആ ശരി.
ഏ ഒന്ന് കൂളാണ്. ഏ എന്താണ് നമുക്ക് ഐസ്ക്രീം വേണോ?
എനിക്ക് പോടാ.
എന്താണ് പറ.
എനിക്കൊന്നും വേണ്ട.
ഉം അന്ന് നമുക്ക് വൈകുന്നേരം നാളെ അങ്ങനെ സിനിമക്ക് പോയാലോ?
ഞാൻ മഞ്ഞില്ല സിനിമയ്ക്ക്.
കണ്ട വഴക്കൊന്നും മാറിട്ടില്ല, സ്റ്റിൽ ഗോയിങ് ഓൺ.
വഴക്കിട്ടാന്നല്ല, എനിക്ക് കഴിയല അത്.
എന്താ പെട്ടെന്ന് കഴിയാലോ ഇവ? ഏ എന്നാ പറ, എന്നെയാണ് ചേട്ടനാണ് കൂടുതൽ ഇഷ്ടം?
എനിക്ക് എല്ലാരും ഒരുപോലെ ഒരുപോലെ രണ്ടുപേരും.
എന്നാലും പറ. എന്നാ അച്ഛനാണ് എന്നെയാണ് ഇഷ്ടം?
ഞാൻ പറഞ്ഞല്ലേ എല്ലാരും എല്ലാരും ഇഷ്ടം.
ഈ വീട്ടിലാരാ ഏറ്റവും കൂടുതൽ ഇഷ്ടം? കണ്ട ഇതിൽ തന്നെ ഉണ്ട് ഗൈസ്. എനിക്ക് വഴി പറഞ്ഞു തരൂ പ്ലീസ്, കമന്റ് ബിലോ. അമ്മേനെ എങ്ങനെ സോപ്പിടും പറ.
മാറും മാറും.
എന്താ കണ്ട എന്നെ ഓടിച്ചിടണോ? എന്താണ് മമ്മി?
ആ ബോർഡ് എടുക്കാൻ
മമ്മേ I love you മമ്മേ. Oh man, is that meen curry? എന്ത് ഫിഷാണ്?
മത്തി മത്തി.
അയില മത്തി ചൂരകാള കളവകിളി കൂര് കറി വറ്റവാള ബ്രാല് ചിറക് ആയിക്കൂറ നത്തോലി. അമ്മ എന്താണ് അമ്മ
എടാ നിനക്ക് എന്തിന്റെ ഇതാണ്?
എന്താ എന്നിട്ട് അന്ന് നോക്കാത്ത തന്നെ
ഞാൻ എന്താ നോക്കാത്ത കാര്യമുണ്ട്?
കണ്ട ആർക്കോ വേണ്ടി എന്തൊക്കെയോ വേണ്ടി നോക്കുന്നു. ഗൈസ് ഹെൽപ്പ് മീ ഔട്ട്, നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യണം. ഓക്കെ, അമ്മമാരെ എങ്ങനെ നമുക്ക് സോപ്പിടാം, അല്ലെങ്കിൽ അവരെങ്ങനെ അവർക്ക് എന്തെങ്കിലും ദേഷ്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പിണക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കടമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെങ്ങനെ മാറ്റാം എന്ന ട്രിക്സും അല്ലെങ്കിൽ അതിൻ്റെ കമൻസും ഒക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡിയാസൊക്കെ കമൻറ്റായിട്ട് താഴത്തൊന്ന് ഇടണം കേട്ടോ. പ്രത്യേകിച്ച് ഗേൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അമ്മ അമ്മമാരുണ്ടെങ്കിൽ തന്നെ അവരാണെങ്കിലും ഒന്ന് പറഞ്ഞേക്കണം, എനിക്ക് ഭയങ്കര സങ്കടം, വേറൊന്നുമില്ല. അത് അമ്മ പഴയ പോലെ കൂളായിട്ട് സംസാരിക്കായിട്ട് എനിക്ക് തന്നെ എന്തോ ഒരു ഒരു ഇതന്നേ. ഓ മാൻ, അതുകൊണ്ടാണ് ഞാൻ ക്യാമറ ആയിട്ട് ചെയ്യുന്നത്. ക്യാമറ ഉണ്ടെങ്കിലും മാറട്ടെന്ന് കരുതി. എവിടെ മാറ അഭിനയിക്കുന്ന അമ്മ. ഓ അഭിനയ കുലപതി.
ഓടും നീരിൽ ഓരലൈതാ ഉള്ളേ உள்ள ஈரம் நீதான். அனைவரும் உறங்கிடும் இரவெனும் நேரம் எனக்கது தலையணை நனைத்திடும் நேரம். ஒரு நாள் சிரித்தேன், மறுநாள் வெறுத்தேன், உன்னை நான் கொல்லாமல் கொன்று புதைத்தேனே. மன்னிப்பாயா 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 மன்னிப்பாயா.
എടാ പിന്നെ നമ്മൾ വീട്ടിൽ അമ്മമാരൊക്കെ ആയിട്ടൊക്കെ വഴക്കിട്ടില്ല, അമ്മ അച്ഛനാ ചേട്ടൻ ആരെങ്കിലും ആയിട്ടൊക്കെ.
ആ
അപ്പം ഞാൻ നൈസായിട്ട് അമ്മയുടെ ചുമ്മാ ഒന്ന് ഓണത്തിനൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞ് ചുമ്മാ, എടാ വലിയ കാര്യമൊന്നുമില്ല, ഓണത്തിനൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞ് ചുമ്മാ വഴക്കൊക്കെ, അത് വലിയ സീനൊന്നും അത് എടാ ഇത് വലിയ കാര്യമൊന്നുമില്ല, ചെറിയ ഒരു കാര്യത്തിന്.
ഏ ആ എന്തിന്?
പക്ഷെ അമ്മ എന്നിട്ട് കുഴപ്പം നേരത്തെ ഇത്തിരി ചില്ലായിരുന്നു. പക്ഷെ ഇപ്പം എന്നെ ദേ ഇന്നലെ സിനിമക്ക് വിളിച്ചിട്ട് വന്നില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞ് അമ്മ എന്താ, എന്നിട്ട് ഇന്ന് ഞാൻ സംസാരിച്ച് ഇത്തിരിയൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്നാലും സ്പോണ്ടേനിയസ് ആയിട്ട് നമുക്ക് എങ്ങനെ മാറ്റാൻ പറ്റും? എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്താ അല്ലെങ്കിൽ ഞാൻ മൊത്തത്തിൽ ഇപ്പൊ കൺഫ്യൂസ് അടിച്ചിരിക്കണം. ഞാൻ ഓരോന്ന് പറഞ്ഞിട്ടൊന്നും സെറ്റാകുന്നില്ല. സെറ്റാകും, വലിയ ആണെന്നില്ല, എന്നാലും ഞാൻ പെട്ടെന്ന് വല്ല ഒറ്റമൂലി വല്ലതും ഉണ്ടാന്ന് ചോദിച്ചു.
ഒറ്റ മൂല്യമൊന്നും എനിക്ക് പറയാറിയത്തില്ല. നീ വേണമെങ്കിൽ അവളുടെ അടുത്തൊന്ന് ചോദിച്ചു നോക്ക്.
അതാണ് വേറെ കോമഡി കേസ്. ഞാൻ അവളുമായിട്ട് മുഴക്കിട്ടിരിക്കോ,
സൂപ്പർ അല്ലേ? സൂപ്പർ. എന്നാ ഒരു കാര്യം ചെയ്യ.
അവളെ അവള് വിളിച്ചിട്ട് അവൾ എടുക്കണില്ല. അതല്ലേ ഇവിടെ ആരുമില്ല, ആകെ ഇപ്പൊ നീ മാത്രമേ ഉള്ളൂ. സൂര്യാണ വർക്കിന് പോയി, ഗോകുലും ഇവിടെ ഇല്ല, പിന്നെ അനന്തു ആണെങ്കിൽ വേറെ എന്തോ വർക്കിന് ഇരിക്കുന്നു. ഇല്ലെങ്കിൽ ഞാൻ എല്ലാത്തിനും കൂടെ വിളിച്ചിട്ട് ഒരു കൂട്ട ഡിസ്കഷൻ നടത്താമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയല്ല കേസ്, നമുക്ക് എന്തെങ്കിലും ഒരു നമ്മൾ എന്തെങ്കിലും ഒരു സാധനത്തിൽ ഒന്ന് സ്റ്റക്ക് അടിച്ചിരിക്കുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ ഫ്രണ്ട്സിനോടാ ഫാമിലി മെമ്പറിനോടാ ചോദിക്കണ്ട. ഇത് അമ്മേനോട് ഒന്ന് അമ്മേനെ ഒന്ന് ചില്ലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവന്മാരോട് ചോദിക്കുക, നീ എങ്ങനെ വഴക്കിട്ട് കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യും നോർമലി?
വഴക്കിടുക എന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ എല്ലാ വീട്ടിലും വഴക്കുണ്ടാവും.
ആ നോർമൽ എടി എടി ഇത് ആക്ച്വലി രണ്ടു മൂന്ന് ദിവസം കൊണ്ട് മാറും, അതെനിക്കറിയാം. എന്നാലും പെട്ടെന്ന് മാറ്റാനുള്ള വല്ല ട്രിക്സ് ഉണ്ടോ?
ആ അത് തന്നെ. പെട്ടെന്ന് മാറ്റാനുള്ള ട്രിക്സ് ഒന്നും എനിക്ക് അറിയാൻ പാടില്ല.
ഒരു സാരി വാങ്ങി കൊടുത്താൽ സെറ്റ് ആവുമായിരിക്കും.
എടാ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കുന്നതിലല്ല കാര്യം. സത്യം പറഞ്ഞാൽ ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്താൽ ചിലപ്പോൾ ഒന്നും വഴക്ക് മാറണമെന്നില്ല. മനസ്സിൽ തട്ടിയ കാര്യമാണെങ്കിൽ
എടാ ഇത് അത്ര വലിയ സാധനമൊന്നും അല്ല, ഇത് എടാ ചുമ്മാ ഓരോന്ന് പറഞ്ഞ് വഴക്കിടത്തില്ലേ, അത്ര ആ അവിടെ പോലെ ആ പോവും പിന്നെ അങ്ങനെ ആ ഭാഷയിൽ നമ്മൾ ചുമ്മാ പറയത്തില്ലടാ, ആ മൈൻഡാണ്.
എന്നാ എനിക്കറിയില്ല എന്ത് സംഭവം അതല്ലേ ഞാൻ പറഞ്ഞത്. ആ ആ അല്ല അങ്ങനെയുള്ള കാര്യമാണെങ്കിൽ ചെറിയ കാര്യത്തിനാണ് വഴക്കിട്ടെങ്കിൽ അതൊരു നോർമലായിട്ട് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ മാറും. പക്ഷെ അത് നീ എന്ന് ദിവസം സംസാരിച്ചാൽ മതി.
എടാ അതൊക്കെ എനിക്കറിയാം, എന്നാലും നമുക്ക് സ്പോണ്ടേനിയസ് ആയിട്ട്
സംസാരിച്ച് തീരാൻ പ്രശ്നമുള്ളത്. ആ കണ്ടിന്യൂസ് ആയിട്ട് മാറ്റാനുള്ള ഈ ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ള മാറ്റാനുള്ള അതൊന്നും ഞാൻ വലിയ ഇതല്ല. ഗിഫ്റ്റ് കൊടുത്ത് മാറുന്ന എനിക്ക് തോന്നുന്നു.
അന്ന് ഗിഫ്റ്റ് വേണ്ട.
അങ്ങനെ ഗിഫ്റ്റ് കൊടുത്തിട്ട് മാറുന്നുള്ള കാര്യമാണ്.
ആ അന്ന് അന്ന് വേറെ എന്തെങ്കിലും ഞാനൊരു
നീ ഹാപ്പി ആക്കാൻ നോക്കിയാൽ മതി. എന്താണ് ഹാപ്പി ആക്കാൻ നോക്കിയാൽ ഗിഫ്റ്റ് കൊടുക്കാതെ അല്ലാത്ത രീതിയിൽ ഹാപ്പി ആക്കാൻ നോക്കിയാൽ അത് ഈവൻ ജസ്റ്റ് പോയി സംസാരിച്ചാലും അല്ലെങ്കിൽ വീട്ടിലുള്ളവർ എവിടെ പോയി എന്താ എന്നുള്ള കാര്യം ചോദിച്ചാൽ മതി. അവരെ അമ്മയുടെ കാര്യവും നാട്ട്
എനിക്ക് ഈ ഇടയായിട്ട് എനിക്ക് ഇത്തിരി anger issues ഒക്കെ ഉണ്ടടാ.
അതെന്താ അറിയാവാ, ഇപ്പോഴേ നീ കുറച്ച് പ്രശ്നത്തിലേക്കുക, നീ നല്ല രീതിയിൽ പെട്ട് നിൽക്കുക.
ആ
പണ്ട് നിനക്ക് അതിനെക്കുറിച്ച് ചിന്തയില്ലായിരുന്നു. ഇപ്പം എല്ലാം പെട്ട് നിന്ന സമയത്ത് നിനക്ക് ഒരു ഇത് വന്നു. എന്താ വെച്ചാൽ എന്താ എന്താ പറയാ, എനിക്ക് നിനക്ക് ഇപ്പോഴാണ് ഒരു സീരിയസ്നെസ് വന്നത്. ഇത്ര നാൾ നീ ലൈഫിന് സീരിയസ്നെസ് ആയിട്ടല്ല, സീരിയസ്നെസ് അല്ല.
അതായിരുന്നു വെച്ചാൽ അടിപൊളി കളിയാ. സത്യം പറയാലോ, ലൈഫ് സീരിയസ് ആയിട്ട് കാണാണ്ടിരിക്കുമ്പോ നമ്മൾ ഭയങ്കര സ്മൂത്ത് ആയിട്ട് കൂടാ.
അതെ, അതെന്നറിയാമോ, ഈ പ്രായത്തിലുള്ള ആമ്പിള്ളേരുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഇപ്പോൾ കുറച്ചുകൂടെ റെസ്പോൺസിബിലിറ്റി എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ വൻ രീതിയിൽ തലയ്ക്ക് വന്നിരിക്കുന്ന സമയം.
ആ
പണ്ട് നമ്മൾ കളിച്ചിറങ്ങുന്ന പ്രായവും അല്ലെങ്കിൽ കുറച്ച് ഇതിൻ്റെ സമയമൊക്കെ ആയിരുന്നു.
ഉം ഉം
ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സ് വരെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇരുപത്തഞ്ച് വയസ്സ് കഴിയാൻ നേരത്ത് നമ്മൾ പെട്ടുപോകുന്നൊരവസ്ഥയുണ്ട്.
ഉം
അതാണിപ്പോൾ നടക്കുന്നത്. അന്നേരം നിനക്കൊരു പ്രശ്നം വന്നു, വലിയ പ്രശ്നം. ആ പ്രശ്നത്തിലാണ് നീ ഇപ്പോൾ.
ആ
അന്നേരം വണ്ടി ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ച് ആലോചിക്കുന്നത്. അത്രേ ഉള്ളൂ.
ആ ഇത് കടന്നു പോവല്ലേ.
ഇത് ഇതും കടന്നു പോകും. പിന്നെ
പക്ഷെ എനിക്ക് മറ്റേ നമ്മളിങ്ങനെ തുള്ളിച്ചാടി നടക്കുന്ന ലൈഫാണ് ഇഷ്ടം. നീ അത് മിസ് ചെയ്യുന്നില്ലേ?
പിന്നെ ഉറപ്പായിട്ടും മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത്
നിങ്ങൾ മിസ് ചെയ്യണ്ട ഗൈസ്, ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്.
അല്ല, മിസ് ചെയ്യുന്നാലും ഇല്ലേലും. പക്ഷേ ഇപ്പൊ അബീനെ കണ്ടില്ലേ, ആ അബിയൊക്കെ ആ സമയത്ത് ഓ ആ അത് ഇതുവരെ വരാത്തോണ്ടാണ് ഇപ്പൊ
ആ അത് പിന്നെ ഓരോരുത്തരുടെ സിറ്റുവേഷൻ ആയിരിക്കണം. പക്ഷെ എനിക്ക് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു സാധനം എൻ്റെ ലൈഫിൽ. പ്രശ്നങ്ങൾ മെയിൻലി ഭയങ്കരമായിട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ ഞാനത് ഇതെന്താണ്, ഞാൻ സമയദോഷം അങ്ങനെയൊന്നും വിശ്വസിക്കുന്നില്ല. പക്ഷെ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അത് ഇപ്പോഴാണ് എനിക്ക് വരുന്നത്. എന്താണ് ഇത്?
കറക്റ്റായിട്ട് അത് കഷ്ടകാലം വരുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വരുമെന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ. അങ്ങനെ സംഭവമാണ് ഇതിപ്പോ പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ല.
എന്തെങ്കിലും പ്രതിവിധി താങ്കൾ കബഡി നിർത്തി നോക്കിയാലും എനിക്ക് വിശ്വാസമൊന്നുമില്ല, അതാ ഞാൻ പറഞ്ഞത്.
എനിക്കത് ഞാനിതിനായിട്ട് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നുമില്ല. എന്തായാലും ഈ സമയം കടന്നു പോകും, അത്രേ ഉള്ളൂ.
ഉം അത് നൈസ്. നിങ്ങൾക്കും അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ കമന്റ് ചെയ്യുകയാണെങ്കിൽ താഴെ പറഞ്ഞേക്ക്. ഓക്കെ. പിന്നെ മമ്മിക്കുള്ള കാര്യം കുഴപ്പമില്ല, ഞാൻ എന്തെങ്കിലും ഗിഫ്റ്റ് വാങ്ങി കൊടുത്താൽ അങ്ങനെ പറ്റിക്കാന്ന് പറഞ്ഞിരിക്കുവായിരുന്നു.
എന്ത്
പറ്റിക്കാന്നല്ല, ചുമ്മാ ഒന്ന് സെറ്റാക്കാന്ന് പറഞ്ഞിരിക്കുവായിരുന്നു.
അല്ല, ഞാൻ ആക്ച്വലി എന്ത് പറഞ്ഞിട്ട് പറഞ്ഞത് എന്ത് പറഞ്ഞത് ഈ മർമ്മത്തോളുന്ന കാര്യമാണോ അതോ ചുമ്മാ തമാശയാണോ?
എടാ ഒന്നുമില്ല, അങ്ങനെയല്ല ആങ്കർ. നമ്മൾ വീട്ടിൽ കിടന്ന് ഓരോന്നൊക്കെ പറയണ പോലെ വേറെ ആൾക്കാരുടെ ഫ്രണ്ട് വെച്ച് ഞാൻ അതേപോലെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൊള്ളത്തില്ല.
ആ കൊള്ളാം, അതാ പറഞ്ഞത്.
അതാണ്. അപ്പൊ ഞാൻ പരിസരം നോക്കിയില്ല.
ആ
അന്നും പറഞ്ഞ് ഞാൻ ചീത്ത വിളിച്ച് പറഞ്ഞല്ലടാ, അവർക്ക് ചിലപ്പോൾ ഇൻസൾട്ടിങ് ആയിട്ടൊക്കെ തോന്നത്തില്ല.
ആ
അത്രയുള്ള സാധനമേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് വലിയ ഇതൊന്നുമല്ല. പക്ഷെ അത് anger issue മെയിൻലി എനിക്ക് anger issue തന്നെ.
അതിപ്പോ നിന്നെ മുന്നിൽ വെച്ചിട്ട് നിന്നെ അല്ല അല്ല നീ
നമ്മൾ ഫിനാൻഷ്യലി ഡൗൺ ആകുമ്പോഴാ എനിക്ക് ദേഷ്യം വരുവോളാ.
അത് നിനക്ക് മാത്രമല്ല, എല്ലാവർക്കും ആ പ്രശ്നമുണ്ട്.
ആ
എല്ലാവരും ഫിനാൻഷ്യലി സ്ട്രോങ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. ഫിനാൻഷ്യലി ഡൗൺ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് എന്ത് ചെറിയ പ്രശ്നം വന്നാലും നമ്മൾ പൊട്ടിത്തെറിക്കും, അത്രേ ഉള്ളൂ. അത് രണ്ട് മൂന്ന് ഉറപ്പായിട്ടും എല്ലാവർക്കും വരും.
നിനക്കും ഈ സീനൊക്കെ വരുവാ, ദേഷ്യമൊക്കെ വരാറുണ്ടോ?
പിന്നെ വരാറുണ്ട്, പറയാറുണ്ട്, കാണിക്കാറുണ്ട്, ചെയ്യാറുണ്ട്. അത് ചെയ്യാത്ത ആരുമില്ല.
പക്ഷെ നിന്നെ ഞാൻ എപ്പോഴും നീ കൂളായിട്ടാണല്ലോ അവിടെ നിൽക്കണ.
അല്ലടാ, അത് നിനക്ക് ഇപ്പൊ പെട്ടെന്ന് വന്നോണ്ടായിരിക്കും ചിലപ്പോ. ഞാൻ എനിക്ക് പെട്ടെന്ന് വണ്ടോട്ടമുള്ള കാരണം പിന്നെ എനിക്കൊരു പ്രശ്നമില്ല, ശീലമായിപ്പോ.
ആ എന്നാ അതായിരിക്കും. എനിക്ക് ഇപ്പൊ വന്നതുകൊണ്ട് എനിക്ക് മൊത്തത്തിൽ ഈ എല്ലാ കാര്യത്തിലും ദേഷ്യവും ഒരു പ്രാന്തും അതും ഇതൊക്കെ വരുന്നു, കോപ്പ്.
അത് കുഴപ്പമില്ല, കൂൾ. എല്ലാവരോടും സംസാരിച്ചാലും ഇതൊക്കെ വന്നാലും പറയും. നീ ആദ്യം എന്ത് ചെയ്യണം അറിയോ? ഞാൻ അവളുടെ അടുത്ത് പോയി സംസാരിച്ചിട്ട് അവളുടെ ആദ്യം പടക്കം പറ്റും, എന്നിട്ട് രണ്ടുപേരും കൂടെ അമ്മേനെ സന്തോഷിക്കും. ഇതാണ് ചെയ്യാൻ പറ്റുന്ന കാര്യം.
ഓക്കെ. പിന്നെ എടാ ഈ വണ്ടിയും അതൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പണ്ടത്തെ പോലെ എനിക്ക് കറങ്ങി, എനിക്ക് പണ്ടൊരു സംഭവം ഉണ്ടായിരുന്നു, ഞാൻ പുതിയ പുതിയ ആൾക്കാരെ കണ്ട് പോസിറ്റീവ് ഒക്കെ ഞാൻ കളക്ട് ചെയ്യുമായിരുന്നു.
അതിപ്പോ ആ
എൻ്റെ ഓറ ഇത്തിരി കൂടെ സ്ട്രോങ് ആയിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പൊ അതെന്തോ ബ്ലോക്ക് ചെയ്യുന്നത്, അതെന്താണെന്ന് എനിക്കറിയത്തില്ല.
അത് നീ തന്നെ കണ്ടുപിടിക്കണം എന്തുകൊണ്ടാണെന്നുള്ള കാര്യം. ഇപ്പോൾ അത് എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ ഒരാളുടെ മിണ്ടാത്ത ആളാണ് ഞാൻ.
ആ
ആ നിൻ്റെ അടുത്ത് ഇത് പറഞ്ഞിട്ട് കാര്യമേ ഇല്ല.
എടാ, എന്നോട് നേരത്തെ ആൾക്കാർ സംസാരിക്കുമ്പോൾ എൻ്റെ ഒരു പോസിറ്റീവ് ആയോ അല്ലെങ്കിൽ പോസിറ്റീവ് വരുമെന്ന് ഇങ്ങനെ പറയുമായിരുന്നു. പക്ഷെ ഇപ്പോഴും അങ്ങനെ ഇല്ലെന്നല്ല പറയണ. പക്ഷെ ഇപ്പൊ എനിക്കിങ്ങനെ ഞാൻ കമ്പയർ ടു ഏർലിയർ ഇപ്പൊ കുറെ പോയി സംസാരിക്കണ പരിപാടി ഇപ്പൊ കുറവാ. ഒന്നാമത് ഈ വണ്ടിയുടെ പ്രശ്നം, പിന്നെ
അതെന്നറിയാമോ, പണ്ട് ചില്ലായിട്ട് കിടക്കുന്ന സമയത്ത് ആർക്കും പോയി മിണ്ടാനും ഇത് മിണ്ടാനും ഒരു പേടി ഒരു നാണോ ഇതോ ഒന്നും ഉണ്ടാകത്തില്ലായിരുന്നു. പേടി ഒന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ഇപ്പൊ ആരെല്ലായിടത്തും പോയി ചോദിച്ചാലും നിന്റെ അടുത്ത് ചോദിക്കാൻ പറ്റുന്ന കാര്യം ആദ്യം നീ എന്നെ കാണുന്ന ആൾക്കാരെന്തായിരിക്കും ചോദിക്കുന്നത്?
സ്വിമ്മിംഗ് പൂളാ ലൈസൻസ്
ഇതായിരിക്കത്തില്ല ചോദിക്കുന്നത്. ഇത് നീ അത് മനസ്സിൽ കണ്ടിട്ടാണ് നീ ഇപ്പോൾ എല്ലായിടത്തും പോയി സംസാരിക്കാൻ പോണത്. അത് പണ്ട് നീ കൂളായിട്ട് എടുക്കുമായിരുന്നു. ഇപ്പൊ ലൈസൻസ് പോയത് കൊണ്ട് ആണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു സാധനം നല്ല രീതിയിൽ നെഗറ്റീവ് അടിച്ചിരിക്കുന്ന കാരണം നിനക്കത് മനസ്സിൽ കിടപ്പുണ്ട്. അതാണ് എൻ്റെ പ്രശ്നം.
അളിയ പൊളി കേട്ടാ. എടാ അല്ല സത്യം നിന്നോട് സംസാരിച്ചപ്പോ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇത്തിരി ശരിയായിട്ട് ഇവൻ പറഞ്ഞ കറക്റ്റാണല്ലേ, എനിക്കങ്ങനെ തോന്നുന്നു.
അല്ല, എനിക്കിങ്ങനെ തോന്നിയത്, എനിക്കറിയില്ല.
ഞാൻ ഇവന്റെ പോയിന്റ് ഓഫ് വ്യൂ ചിന്തിച്ചപ്പോ ശരിയായിട്ടാ, ഞാൻ വേറെ രീതിക്കൊക്കെ ചിന്തിച്ചിട്ടിരുന്നു അളിയാ.
ആ എന്തായാലും നീ ഇപ്പോ
എടാ സത്യം പറഞ്ഞാ ഞാനിങ്ങനെ ഓപ്പൺ ആയിട്ട് ടോക്ക് ചെയ്തിട്ട് തന്നെ നിന്നോടൊക്കെ ടോക്ക് ചെയ്തിട്ട് തന്നെ കുറെ ആളുകളായില്ലേ.
അതാ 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 പ്രശ്നം. ഇതിപ്പം നീ എല്ലായിടത്തും ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ തീരും. നീ ഇപ്പം ആദ്യം ആ ഫ്രണ്ട്സിനോട് സംസാരിക്കുക, അപ്പുറത്ത് സംസാരിക്കുക, പിന്നെ അമ്മയോട് സംസാരിക്കുക, ഇതെല്ലാം കൂടെ എല്ലായിടത്തും കൂടെ ആ ഒപ്പീനിയൻ ചോദിച്ചിട്ട് നിന്റെ ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ അതായിരിക്കണം അപ്ലൈ ചെയ്യേണ്ടത്. ഇപ്പം അമ്മയടുത്ത് വഴക്കിട്ടിട്ട് വേറെ ആളടുത്ത് വന്ന് എന്ത് പ്രതിനിധി എന്ന് ചോദിച്ചാൽ ഒരുത്താനും ഒരു ഒരു രീതിയിലും ആ പ്രതിനിധി മാറില്ല.
എടാ അത് അതത്ര അത് ആക്ച്വലി വലിയ ഇതൊന്നും ഇല്ല.
ആ
അപ്പൊ ഞാൻ പിന്നെ മൊത്തത്തിൽ എനിക്കൊന്ന് സംസാരിക്കണമെന്നുണ്ടായിരുന്നു.
ആ, അത് കുഴപ്പമില്ല. ആ, നമ്മൾ സെറ്റാണ്.
കൊള്ളാല്ലേ ഇവൻ? ഏ എത്ര ഫീസ്? കൊള്ളാം കേട്ടോ. ഇവനോട് സംസാരിച്ചപ്പോ ഒരു സാധനം സെറ്റായി. എന്താ അങ്ങനല്ല, വേറെ ആളുടെ പോയിന്റ് ഓഫ് വ്യൂ ഞാൻ ചിന്തിച്ചപ്പോ ഓക്കെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. എനിക്കെന്തായാലും കൊള്ളാം കേട്ടാ. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും എൻ്റെ ലൈഫ് അല്ലെങ്കിൽ എൻ്റെ ഇത് വെച്ചിട്ട് എനിക്ക് എന്നോട് എന്തെങ്കിലും പേഴ്സണലി പറയാനുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പേഴ്സണലി അല്ല അല്ലാണ്ടാണെങ്കിലും കമൻറ്റ് ചെയ്തേക്കാം. അപ്പൊ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. കാരണം കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ ലൈഫിൽ പുതിയതായിട്ട് ന്യൂ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതിൻ്റെ ആയിരിക്കും ഈ ഒരു എനിക്ക് ഇൻപുട്ട് കിട്ടണ പോലെ ഇരിക്കും എൻ്റെ ഔട്ട്പുട്ട്. അപ്പൊ അങ്ങനെ ആയിരിക്കും. പക്ഷെ നമ്മൾ സെറ്റ് ആവില്ല, നമ്മൾ പോസിറ്റീവാ, അത്രേ ഉള്ളു അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. തകർക്കും, പിന്നെ പൊളിയും, തകർക്കും.
നമ്മൾ തുള്ളിച്ചാടി പണ്ടത്തെ കണക്ക് തന്നെ നിൽക്കും. ഒരു കസ്കസ് ഇട്ട സർബത്തും ഒരു കസ്കസ് ഇടാത്ത സർബത്തും. ഓക്കെ എടാ, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ yes you said it.
Sanju techie.
ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാൻ വേണ്ടിയിട്ടായിരുന്നു ചേട്ടാ. ഞാൻ ഇന്ന് തൊട്ട് എന്റെ ഓറ ഞാൻ ബിൽഡ് ചെയ്ത് വലുതാക്കി എടുക്കാൻ പോകും, ഇന്ററാക്ട് ചെയ്യാൻ പോകും കണക്ക്. എടാ എന്റെ വീഡിയോസ് ഇടക്കൊക്കെ കാണാറുണ്ടോ? Yeah bro. Okay, തന്റെ പേരെന്തുവാണ്?
Ashifa.
Ashifa, nice to meet you. എന്തായാലും അടിപൊളിയായിട്ട് മറ്റേ സാധനം ഉണ്ടാക്കണേ, കസ്കസും കസ്കസ് ഇടാത്തതും.
എന്തായിരുന്നു? ഫുൾ ചുറ്റിക്കറക്കം തന്നെയല്ലോ.
ആണ് നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പൊ ഞാൻ ലൈഫ് സ്റ്റൈൽ ബ്ലോഗർ അല്ലേ? അപ്പൊ എൻ്റെ ലൈഫ് സ്റ്റൈൽ ബ്ലോഗറുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിലുള്ള മാറ്റേഴ്സ് അല്ലെങ്കിൽ അതൊക്കെ ഒരു വീഡിയോ രൂപത്തിൽ ഞാൻ കാണിച്ച് ആൾക്കാരെ എന്റർടൈൻ ചെയ്യുക. ഓക്കെ, അതാണ് ലൈഫ് സ്റ്റൈൽ ബ്ലോഗർ. എൻ്റെ ലൈഫിൽ എന്ത് നടന്നാലും ഞാൻ കാണിക്കും. ഇപ്പൊ താൻ എൻ്റെ ലൈഫിൽ ഇന്ന് വന്ന് വെച്ച് സർബത്ത് ഉണ്ടാക്കി തരുക, അപ്പൊ ഞാൻ കാണിക്കണ്ടേ?
ആ,
കുഴപ്പമൊന്നുമില്ലല്ലോ. ആ അത്രേ ഉള്ളൂ, അത് തന്നെ. കാരണം ഇതൊരു ഡിജിറ്റൽ ഡയറി കണക്കാ. നമ്മൾ ഞാനൊരു പത്ത് എൺപത് എഴുപത് വയസ്സ് അത്ര ജീവിച്ചു ഇരിപ്പുണ്ടാന്ന് അറിയത്തില്ല, എന്നാലും ആ ആ ഉറപ്പായിട്ടും അന്ന് അത്രേ ഉള്ളൂ.
ഉറപ്പായിട്ടും ജീവിച്ചിരിക്കില്ല, ജീവിച്ചിരിക്കത്തില്ല, ജീവിച്ചിരിക്കത്തില്ലെന്ന് പറഞ്ഞ
ഇല്ലെന്നാണോ പറഞ്ഞ? ഞാൻ ഞാനോർത്ത് അവരെന്നെ മോട്ടിവേറ്റ് ചെയ്ത് ഉറപ്പായിട്ട് ജീവിച്ചിരിക്കും എന്നാ വിചാരിച്ചത്.
ഏതെങ്കിലും ഒരു കൂട്ടുകാരൻ ആരെങ്കിലും ഒക്കെ മോട്ടിവേറ്റ് ചെയ്ത് കണ്ടിട്ടുണ്ടോ?
ആ ഇല്ല, പക്ഷെ ആക്ച്വലി ഗൈസ് നമ്മുടെ കൂട്ടുകാർ മോട്ടിവേറ്റ് ചെയ്യും, അത് വേറെ കാര്യം. പക്ഷെ അത് ആ അത് പക്ഷെ ഇങ്ങനെ കാണിച്ചിട്ട് ചെയ്യത്തില്ല, അതാണ് വേറെ സംഭവം.
അത് ആവശ്യമുള്ള സമയങ്ങൾ മാത്രമേ ഉള്ളൂ, എപ്പോഴും പറയാറില്ല.
പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ, ഛേ ഞാൻ എന്ത് തരുന്നാ പറഞ്ഞിട്ട് വന്നത്. ആ അപ്പൊ പത്തെഴുപത് വയസ്സായാലും നമുക്ക് ഇപ്പൊ ഈ ഒരു സംഭവം ഇന്ന ദിവസം അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ എങ്ങനെ ഇരുന്ന് എന്ത് ചെയ്യുന്ന ആ ഒരു മെമ്മറി ഉണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ വീഡിയോ രൂപത്തിൽ കാണാൻ പറ്റും. അതാണ് ഡിജിറ്റൽ ഡയറി. ഓക്കെ, അപ്പൊ അതാണ് ഞാനിവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
അടിപൊളി.
ആ thank you thank you.
ഇനി പറ, ആദ്യം പറഞ്ഞ എന്തായിരുന്നു?
എന്തുവാ?
ആദ്യം പറഞ്ഞു ചോദിച്ച ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
ആ,
അത്രേ ഉള്ളു കാര്യം.
കസ്കസ് ഇടാത്ത ആർക്കായിരുന്നു?
കസ്കസ് ഇടാത്തത് ഇവന്,
ആ, എന്നാ കസ്കസ് നല്ലതല്ലേ?
അവന് കസ്കസിനോട് പേടിയാ, താടിയൊക്കെ നരക്കൊന്നു.
കസ്കസ് ഇട്ടാ താടി നല്ലടാ, താടി മൊത്തമാവും, താടി മീശയിലൊക്കെ.
ഓ അതുകൊണ്ടാണ്. എടാ സ്ട്രോയിക്ക് ഇട്ട് കുടിക്കുമ്പോ എങ്ങനെ ആണടാ?
ഇന്നലെ ഞാൻ വന്നപ്പോ സ്ട്രോ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഓ അങ്ങനെ പറ.
ഇന്നലെ സ്ട്രോ തീർന്നു പോയി, ഇന്ന് സ്ട്രോ വന്നു.
വേണ്ട,
നീ ഇവിടെ എപ്പോഴും വന്ന് കുടിക്കുവാ?
ഇന്നലെ വന്നായിരുന്നു.
ഏ thank you lady. Guys, ഇത് വിഷയം കട കേട്ടോ. അതേ യൂട്യൂബ് ചാനലുണ്ട്, അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ. നിങ്ങളുടെ ചാനൽ ആര്? തന്റെ ചാനലാണോ?
അല്ലല്ല, ഉമ്മിയുടെ ആരിഫ കോയ.
പേരെന്തുവാ?
അതെ, ചാനൽ നൊസ്റ്റാൾജിയ.
അല്ല ചാനലിന്റെ പേര് നൊസ്റ്റാൾജിയ. അതിനകത്ത് ഈ ജ്യൂസ് ഉണ്ടാക്കണേ കാണാ.
ആ, അതന്നെ, എല്ലാം കാണും.
ഓ അപ്പൊ എന്തായാലും കണ്ടതിൽ സന്തോഷം. വീഡിയോസൊക്കെ ഇനിയും കട്ടൊക്കെ കാണണം. Okay okay.
Thank you.